മക്കളെ എല്ലാവർക്കും സുഖമാണോ? അമ്മക്കിളിക്ക് സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് Ammakkili വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നറിയാം, ടയറിൽ ചെടികളൊക്കെ വെച്ച് നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഇപ്പൊ എങ്ങനെയുണ്ട് ചെടികളെല്ലാം, പൂക്കളായോ, എങ്ങനെയുണ്ട്, രസമുണ്ടോ, നമുക്ക് സന്തോഷം തരുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ പറയണം കണ്ടിട്ട് കേട്ടോ. അന്ന് വെച്ചപ്പോൾ എങ്ങനെയിരുന്നു, ഇന്നിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു. രണ്ട് കളറാണ് ഞാനിതിൽ കൊടുത്തത്, വൈറ്റും റെഡും പെറ്റൂനിയ. ആ ടയറിൻ്റെ പെയിൻറ്റും ഇതിനകത്ത് വെച്ചിരിക്കുന്ന ചെടി എല്ലാം കൂടെ ഒരു നല്ലൊരു മാച്ചിങ്. പക്ഷേ അതിൻ്റെ സൈഡിൽ വേറൊരു പൂവും പർപ്പിൾ കളറിൽ വന്നിട്ടുണ്ട്, പാൻസീസ്. അത് കുഴപ്പമില്ല, അത് സൈഡിലല്ലേ നിൽക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് അതതിനകത്ത് ഞാൻ വെച്ചതാണ് കേട്ടോ. അത് വർഷാവർഷം തന്നെ കിളിച്ചോളൂ, അപ്പോൾ നമുക്ക് പിന്നെ അതിനൊരു പ്രശ്നം വരുന്നില്ലല്ലോ. കണ്ടോ അടുത്ത ടയർ ഇരിക്കുന്ന കണ്ടോ, രണ്ട് നല്ല കറക്റ്റ് പൊസിഷനിലായിരിക്കുന്നത് കേട്ടോ. പോകുന്നവർക്കും വരുന്നവർക്കും ഒക്കെ കാണുക എല്ലാം ചെയ്യാം. അങ്ങനെ ഒരു ടയർ ഈ ലെവലിലിരിക്കുന്നു. അങ്ങനെ നോക്കിക്കോടെ, അത് അങ്ങേ സൈഡിൽ എൻ്റെ ഹാങ്ങിങ് ചെടിയും മറ്റേ ടയറും എല്ലാം ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ എല്ലാവരും ഹാപ്പിയാണോ ഇല്ലയോ എന്ന് പറയണം. എന്തായാലും പൂക്കൾ കാണുമ്പോൾ ആർക്കും വെറുപ്പ് വരത്തില്ല, എല്ലാവർക്കും ആഗ്രഹവും സന്തോഷമേ വരത്തുള്ളൂ. ഇതും അതുപോലെ തന്നെ റെഡും ഹാഫ് വൈറ്റ് പാൻസീസ് എല്ലാം ഉണ്ട് മക്കളെ. ഇതിൽ വെള്ള കളർ പെറ്റൂനിയയും വെച്ചായിരുന്നു, പക്ഷേ അത് വന്നില്ല കേട്ടോ. ഇതിനകത്തും അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം കറക്റ്റാണ് കാണുന്നില്ല, ഇതിൽ ആ ഹാങ്ങിങ്ങിൻ്റെ ഫ്ലൂറോസിൻ ഗ്രീനും യെല്ലോവും കൂടെ ഉള്ള ഹാങ്ങിങ് ചെടിയുമുണ്ട്. ഇതെല്ലാം കൂടെ നിൽക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടില്ലേ. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ് ഞാൻ സൈഡ് മുഴുവനും ഈ ഫ്ലൂറോസിൻ യെല്ലോ ആയിട്ടുള്ള ചെടി അങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ടെന്ന്. അത് കാണാൻ നല്ല രസമില്ലേ മക്കളെ. ആക്ച്വലി ഹാങ്ങിങ് ചെടിയാണ്, എങ്കിലും ഞാനിങ്ങനെ പടർത്തി അങ്ങ് വിട്ടു കേട്ടോ. മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടണം കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.